ഇവനെ ഇവിടെ കിടത്തിയാക്കാന്നല്ലേ?
പഠി പഠിക്കാനൊക്കെ ഉണ്ട്.
പിള്ളേർ പഠിച്ചാലും പഠിച്ചില്ലേലും കുഴപ്പമില്ല, പിള്ളേർ ജയിപ്പിക്കണം എന്നാ പറയണേ.
ജോമോൻ ഭയങ്കര പഠിക്കാൻ. അന്നത്തെ പഠിത്തമൊക്കെ പറയുകയാണെങ്കിൽ എന്തോ ഒരു പാടുള്ള പഠിത്തങ്ങളായി.
ആ പഠിത്താ. പ്രിയ സഹോദരങ്ങളെ, ലൈക്കും കമൻറ്റും നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സിലേക്ക് സ്ക്രോൾ ചെയ്ത് സ്കൈപ്പ് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
രാത്രിക്കില്ലേ കന്നുകാലി ആടുമൊക്കെ പുറത്ത് നിൽക്കുവാന്ന് മഴ നനഞ്ഞോണ്ട്.
ഉം.
ഇവിടെ കയറ്റി കെട്ടാൻ ആരുമില്ലെന്ന്.
ഇവിടെയുള്ളവരൊക്കെ അവിടെ പോയി.
ഏ
ഇവിടെയുള്ളവരൊക്കെ ഇവിടെ ഇരിപ്പില്ലേ?
ആരാ?
ഇവിടെയുള്ളവരൊക്കെ
വീട്ടിലാരും ഇല്ലല്ലോ.
ഏ ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് പറ്റിയില്ലേ?
ഞങ്ങളൊക്കെ ഇരിക്കുന്ന പിന്നെ ആരാ?
അമ്മ അമ്മയുണ്ടായിരിക്കും. അമ്മയും ചാച്ചനും ഉണ്ടോയെന്ന് അറിയത്തില്ല.
അമ്മയും ചാച്ചനൊന്നും വേണ്ടെന്നേ.
ഏ
മക്കള് മതിയല്ലോ.
ഇനി എന്തിനാ? ഇനി മക്കൾ മതി. അമ്മയും ചാച്ചനും എന്തിനാ?
അവരാരെ അവരെ കൊണ്ടൊന്നും ഇന്നും പണി ഒരു പണിയും പറ്റുമല്ലോ.
അതിനാ അവരാ ചെയ്തോണ്ടിരിക്കുന്നെ.
നീ
അവരാ ഇപ്പം ചെയ്തോണ്ടിരിക്കുന്നല്ല.
നീ എന്തിനാ അമ്മയും ചാച്ചനൊക്കെ? അമ്മയും ചാച്ചനൊക്കെ പ്രായമായിപ്പോയില്ലേ?
അമ്മ എന്നാ ഇപ്പൊ ആടിനെ പശുവിനെ വളർത്തുന്നത്?
അമ്മ നോക്കി എന്തെല്ലാം തട്ടിക്കറി തെളിയെന്ന് കണ്ടോ.
ഇതൊക്കെ കളിച്ചോണ്ടിരിക്കുന്നതാ.
ആ, അതങ്ങനെ പല കളറേ വരും, പല കളറേ വരും.
ഒരു വിചിത്ര വിചിത്രമായ രീതിയാണ്.
ആണോ?
വിചിത്രമായ രീതിയാണ്. ടി വി അല്ലേ അമ്മ കാണുന്നതല്ലേ ഇതുകൊണ്ട്.
ഓരോ ഓരോന്ന് മാറി മാറി വരുവാ.
ഉം.
അതെ, ഇങ്ങനെ തന്നെ.
ഉം. ഇനി ഓരോന്ന് മാറി മാറി വരും.
അത് ഞാൻ വെച്ചിരിക്കണം തീറ്റ സാധനം.
ഉം. തീറ്റ സാധനം, ഒത്തിരി സാധനങ്ങളുണ്ട് അതിനകത്ത്.
ഏ
ഒത്തിരി സാധനങ്ങളുണ്ട് അതിനകത്ത്.
തിന്നാനോ?
ആ, തിന്നാനും കാണാനും ഒക്കെ ആയിട്ടുണ്ട്
അത് തിന്നാൻ ഉണ്ടാക്കി വെച്ചേക്കണല്ലെന്ന് തോന്നുന്നു.
അല്ലേ?
ചുമ്മാ ഇരിക്കണം.
ഏയ്, ഉണ്ടാക്കി വെച്ചേക്കണ ആൾക്കാരുണ്ടാക്കി കാണിക്കുന്ന.
അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുക. പശു അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും നോക്കുക.
എന്തെല്ലാം അന്തം വിട്ട് നോക്കുന്നല്ലേ എലിക്കുട്ടി?
ഏ
എന്തെല്ലാം ഒക്കെയാ അന്തം വിട്ട് നോക്കുന്നേന്ന്.
ആ എന്തോരം പ്രായം ചെന്നവരൊക്കെ ഇരിക്കുന്നുണ്ടോ?
പിന്നെ പ്രായം ചെന്നവർക്ക് ഇരിക്കണ്ടേ?
ഏ
ചെറുപ്പക്കാർ മാത്രം ഇരുന്നാ മതിയോ എലിക്കുട്ടി?
ഇപ്പം പ്രായം ചെന്നവരായിരിക്കണേ.
ആ
ഇങ്ങനെയുള്ള അവസ്ഥ അവർക്കെന്നാ വെച്ചാൽ ഒന്നും എടുക്കത്തില്ലാത്തതുകൊണ്ട്.
ആ അവരങ്ങ് ഇരിക്കുവാ.
ഉം.
ഇപ്പൊ ചെറുപ്രായക്കാരെല്ലാം അങ്ങ് പോവുക.
ഇല്ല, ഇച്ചിരി ഇച്ചിരി മഴയൊക്കെ നനയാതെ എന്നെങ്കിലും കൊണ്ടൊന്ന് പുതച്ച് മൂടി
അങ്ങനെയാണോ അമ്മ പറയുന്നേ? ആ
ഉം.
ഇരിക്കും.
ആ.
ആ ഈ ആര് പ്രായമുള്ളവര്?
ഏ
പ്രായമുള്ളവര് പ്രായമുള്ളവരാണോ പൊതച്ചു മൂടിയിരിക്കുന്നത്?
ചായ ആ ചായയൊക്കെ കുടിച്ചേച്ചാ അവർ ഒരു ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ചോളും.
ആര്?
ഉം. തന്നെ കുടിക്കുവോ?
അതാരും ചെയ്ത് കൊടുക്കണ്ട. അതിനകത്താ പ്രായം ഒരുമാതിരി പ്രായമായവരൊക്കെ ഉണ്ട്, അവർക്കറിയാം. കാരണവന്മാർക്ക് കൊടുക്കും.
ഉം.
വല്ല മേലാത്തവരുണ്ടെങ്കിൽ അവർക്കും കൊടുക്കും.
ഉം.
ഇതിനാ അവനവിടെ വന്ന് കിടക്കണേ?
ഏ
ഇന്ന് അവിടെ കട്ടിലേ വേറെ ആൾ കിടക്കണേ.
എന്നാ
അമ്മയുടെ കൂട്ടുകെട്ടിലെ വേറൊരാൾ കിടക്കണേ.
കൂട്ടുകെട്ടി
കൂട്ടുകെട്ടിലേലേ വേറൊരാൾ കിടക്കണേ.
കൂട്ടിക്കെട്ടിയോ?
കൂട്ടി കെട്ടിയതല്ല, കൂട്ടുകെട്ടിലെ ആ കട്ടിലെ ഒരാൾ കിടക്കുന്ന കണ്ടില്ലേ?
കട്ട കട്ടിലോ
ആ ഒരു ഇറക്കം കിടക്കണേ
കട്ടിലോ
കട്ടിലല്ലേ?
കട്ടിലെ ആരും കിടന്നില്ലല്ലോ.
ഇല്ലേ?
അത് അവനല്ലേ,
ആര്?
ആര്?
വേണ്ടല്ലേ.
ആഹാ,
വിവാനാണോ?
പിന്നെ അവൻ ഇപ്പോഴാ മറ്റാ വന്ന് കിടന്നത്.
അവനിവിടെ കിടക്കുന്നതിന് കുഴപ്പമില്ലേ? ആണോ?
ജോമോൻ കിടക്കുന്നത് മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കി ആർക്ക് വേണേലും കിടക്കാം.
ആ
ഈ സാവിച്ചേട്ടായി വരുമ്പോ സാവിച്ചേട്ടായിയോട് പറയും ഒരു ദിവസം അവിടെ കിടക്കാൻ, എന്നാ പറയൂന്നറിയാം.
അതെ അതെ.
എന്നിട്ടാ ഞങ്ങൾക്കൊന്ന് അറിയണം,
ഇവനിവിടെ കിട
എല്ലാവർക്കും ഒന്ന് അറിയണം ഇതൊക്കെ ശരിയാണോന്ന്.
ഏ എന്നാ
എല്ലാവർക്കും ഒന്ന് അറിയണം ഇതൊക്കെ ശരിയാണോന്ന്.
ഇതൊക്കെ എല്ലാവരും കിടക്കാൻ അറിയാവുന്നവരാ.
ആ എന്നിട്ട് ഇതിലാ എന്നിട്ട്
എല്ലാവരും കിടക്കണം. അത് കിടക്കുന്നവരത് അതുപോലെ ശ്രദ്ധിച്ച് വേണം പെരുമാറാൻ.
ആ അപ്പൊ ജോമോൻ ഇതൊന്ന് ശ്രദ്ധിച്ചു വരും.
കിടക്കുന്നവരും ആ അന്നേരത്തെ കൊണ്ടെല്ലാം തീർത്തേച്ച് പിന്നത്തോർക്ക് വരുമ്പോൾ ഒന്നും കാണരുത്. അങ്ങനെ ആക്കിയിട്ടാ ഒക്കോ.
ആ ജോമോൻ
അത്
കിടക്കുന്നടോ?
അവിടെ ബെഡും തലവണയൊക്കെ എടുത്ത് ദൂരെ കളയും.
അന്നേരം അന്നേരം ചെയ്യുന്നതെല്ലാം അത് കർശനമായിരിക്കണം.
ആ
അല്ലാതെ
കിടക്കേല,
അന്നാ വിവാഹം പോയി കിടന്നിട്ട് വരുമ്പോ അവിടെ ഒന്നും കാണിയല്ല, ബെഡ്ഷീറ്റും ഇല്ല ഒന്നുമില്ല.
അല്ലേ ചെയ്യാൻ അറിയാൻ മേലാത്ത പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണം. കൈമളിരുന്ന് ചെയ്യിക്കണം, എന്നെങ്കിലും അത് ശരിയാവുള്ളൂ.
കിടക്കണ കാര്യാ?
ഏ
കിടക്കാനാ?
കിടക്കാനോ?
ആ
കിടക്കാൻ തന്നെയല്ല, പെരയ്ക്കകത്തും പുറത്തും ഒക്കെ കിടക്കണം. ഓരോരോ വിലപ്പെട്ട സാധനങ്ങളും കുടുംബത്തിൽ വേണ്ടതും ഇങ്ങനെ പലതും ഉണ്ട്. അതൊക്കെ കൊച്ചുങ്ങളെടുത്ത് കൊണ്ടുവന്നുകൊണ്ട് സൂക്ഷിച്ച് വെക്കണം.
ആ അത് കുഞ്ഞുങ്ങൾ പറയണം.
അതൊക്കെ പറഞ്ഞു കൊടുത്ത് കാണിക്കണം.
ആ പറഞ്ഞു, അത് ശരിയാ, അത് പറഞ്ഞു കൊടുത്ത് ജയിക്കണം.
ആ അല്ലാതെ അല്ലെങ്കിലുള്ളല്ലോ അത് പുറത്തുനിന്നുള്ളവരൊക്കെ അത് കൊണ്ടുപോകും, ബാക്കി നഷ്ടപ്പെട്ടു പോവുള്ളൂ.
ഇന്നുള്ളവർ ജയിക്കുകയില്ല.
വീട്ടിൽ നിന്ന് എപ്പോഴും ചെല്ലാൻ ആൾ കാണിയല്ലായിരിക്കും.
ആ അതൊക്കെ അതെ.
അത് വേണം മനസ്സിലാക്കാൻ.
ആ അത് ഇന്നുള്ള പിള്ളേരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
അത് ഇപ്പോൾ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഇതൊന്നും ഒരു ശ്രദ്ധയില്ലാതാനും.
ആ ശ്രദ്ധയില്ല.
പണ്ടുള്ളവർക്ക് കൊച്ചുങ്ങൾക്കൊക്കെ എന്താ നീറ്റായിട്ടായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയി.
അതേന്നേ,
വലിയ കാരണവന്മാരൊന്നും അറിയണ്ടായിരുന്നു, അതുപോലെയായിരുന്നു അവർ.
അറിയണ്ട. ആ അത് ശരിയാ.
ഇപ്പോൾ ഉള്ളവർക്ക് ഒരു ഒന്നിനും ഒരു വീഴ്ചയില്ല, ഒന്നും വേണ്ട.
ഇല്ല, ഒന്നും വേണ്ട, അവർക്കൊന്നും കഴിയല.
അവർക്ക് ആവശ്യപ്പെടുമ്പം എല്ലാം ഉണ്ടാക്കി എവിടെയെങ്കിലും ഇട്ടേക്കണം, അവരുടെ ഇഷ്ടത്തിന് നടക്കാൻ.
ആ വെച്ചേക്കണം. ആ അത് തന്നെ.
അങ്ങനെയാണ്.
ആ അത് തന്നെ കേട്ടോടാ, അവനങ്ങനെയാണോ?
അതുകൊണ്ട് ഇന്നത്തെ കാലം എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെന്ന് അറിയാമോ?
പിന്നെ ഇന്ന് മയക്കം മരുന്നും കഞ്ചാവും അതൊക്കെയാന്നേ പിള്ളേർ വലിക്കുന്നത്.
ആ
അതുകൊണ്ട്
ഒരു അന്നത്തെ കാലം എന്ന് പറയുമ്പോൾ തന്നതിന് തിരിച്ച് അറിയാറായി കഴിഞ്ഞാൽ പിന്നെ അവർ എന്നെയൊക്കെ വേണമെങ്കിലും ചെയ്തു.
ചെയ്തോളും. അത് തന്നെ.
ആ ഇത് അറിയാൻ മേലാത്തത് എന്നോട് നമ്മുടെ അടുക്ക വന്ന് ചോദിക്കും.
ഇന്ന് പിള്ളേരെ
അപ്പം നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി.
മതി.
അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ കൊച്ചുങ്ങൾ.
ഇന്നേ കഞ്ചാവും എം ഡി എം എ ഒക്കെ കഴിച്ച് ഇങ്ങനെ നടക്കുവാ, വലിച്ച് നടക്കുവാ.
ആ അത് ഇന്ന ഇന്നാണെങ്കിൽ ഒന്നും ചെയ്യേല.
ഉം. അടിയും പിടുത്തമൊക്കെ ആയിട്ട്. എന്നാൽ പഴയ പിള്ളേർക്ക് ഇങ്ങനെ അടിയും പിടുത്തമുണ്ടോ അല്ലേ? വഴക്കില്ല, വീട്ടിൽ കയറി അടിക്കുക.
അത് പറഞ്ഞു കൊടുത്താലും ചെയ്യേല. അവൻ്റെ അത് തന്നെയല്ല, ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ടല്ലോ എന്നൊന്നുമല്ല. അന്നത്തെ കാലം കൊച്ചുങ്ങൾക്ക് എന്നാ സാധനം കുടുംബത്തുണ്ടെങ്കിലും പോരാ പോരാ വേണം വേണം എന്നുള്ളതായിരുന്നു.
ഉം. ഉം.
ഇന്നത്തെ അങ്ങ് ഇതുപോലെ ഇതൊന്നുമില്ല ഇന്നത്തെ തലമുറയായിപ്പോൾ.
ഇല്ല ഇല്ല, ഇന്നത്തെ പിള്ളേർക്ക് ചിലവാക്കി തീർക്കാന്നുള്ളതാ, മൊത്തം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് തീർക്കുക.
ആ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊണ്ട് നശിപ്പിച്ച് കളയും,
ആ, അത് തന്നെ. അന്നത്തെ പിള്ളേർ ഇല്ലാത്ത സ അന്നത്തെ പിള്ളേർ വീട്ടിലൊക്കെ ആവശ്യമുള്ള സാധനം മേടിക്കും,
ആർക്കും കൂടാതെ കളയും. ആ
ആ
ഇല്ലാത്തത്.
ആ
ആ ആ
എന്താ എന്താ ജോമോന്റെ മകൻ വിവാൻ അങ്ങനെ എല്ലാം നശിപ്പിച്ച് കളയുവാണോ?
അല്ല ഇല്ല, വിമാനം.
അത് ആവശ്യത്തിന് പോലും ഒന്നും ചോദിക്കുന്നു പോലും ഇല്ല.
ആ, അത് അത് ശരി, അത് ശരി.
ഇങ്ങനെയൊക്കെ അടച്ചാക്ഷേപിക്കാതെ. ആ മകളെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാം.
അല്ല, അവനെക്കുറിച്ചല്ലല്ലോ അമ്മ പറഞ്ഞ. അമ്മ ഇന്നത്തെ പിള്ളേരെ കാര്യമാണ് പറഞ്ഞത്.
ആ
വിമാനം അങ്ങനെയാന്ന് പറഞ്ഞില്ലല്ലോ
എന്നാ എന്നാ
ഇന്ന ഇന്നത്തെ എല്ലാ പിള്ളേരും അങ്ങനെയൊന്നും അല്ലമ്മേ.
അല്ലേ?
കുറെ ഒരു മുക്കാൽ ശതമാനം പിള്ളേരും അങ്ങനെയൊക്കെ, ഒരു പ- ഇരുപത്തഞ്ച് ശതമാനം പിള്ളേര് നല്ല പിള്ളേരും ഉണ്ട്.
അങ്ങനെ പിള്ളേരുണ്ടെന്നേ, നല്ലതും ഉണ്ട് ചള്ളും ഉണ്ട്.
ആ
പക്ഷേ അത് ഓരോ കുടുംബത്തിൽ ഓരോന്നിൻ്റെ പെരുമാറ്റത്തിലാണ് ഇങ്ങനെ കൂടുതലും വന്നത്.
ഉം.
നേരത്തെ മുതലെല്ലാം ശ്രദ്ധയോട് കൂടി ചെയ്ത് ചെയ്യിച്ച് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കണം.
ചിലതുങ്ങളോട് എന്തോരം പറഞ്ഞ് ചെയ്യിപ്പിച്ചാലും ചിലതുങ്ങളൊന്നും ചെയ്യലമ്മേ.
ആ ആ ഇന്ന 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 പോലെ ചെയ്യാൻ പറഞ്ഞ് ചെയ്യിച്ച് ഒന്നെങ്കിൽ ഒരു പത്ത് പതിനാറ് വയസ്സാകുമ്പോഴത്തേന് ഒരുമാതിരി മെനയാകും.
ഉം.
ഉം. അമ്മയുടെ മക്കളൊക്കെ നല്ല മെനയായി അല്ലേ?
അവർക്കുണ്ടോ അവരെ കൊണ്ടൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉം.
അവരെല്ലാ കൂട്ടവും അടുക്കും ചിട്ടയ്ക്കും എല്ലാം കൃത്യം കൃത്യമായിട്ട് ചെയ്യും.
ജോമോനും ചെയ്യുവോ?
ആര്?
ജോമോൻ ചെയ്യൂല്ലേ?
പിന്നെ ജോമോൻ ഭയങ്കര പണിക്കാരനാണ്.
പണിക്കാരനാ അല്ലേ?
ആ അവനല്ല അവനല്ലേ അന്ന് ആദ്യം മൂത്തതായിട്ട് കിടന്നുകൊണ്ട് ഈ പണിയെല്ലാം പറഞ്ഞത്.
എന്നാ പണിയാ ചേ? അത് തിരിഞ്ഞു പോയല്ലോ.
ഏ
മൂത്തത് ജോമോനല്ല, മൂത്തത് ടോമി.
ആരാ? ടോമിയാ?
ഉം.
ആ ടോമിയും സാവുവും ഒക്കെ അങ്ങനെയായിരുന്നു.
ഓ, ടോമി സാബു ഒക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ജോമോൻ മാത്രം ഒന്നും അല്ലായിരുന്നു.
എല്ലാവരും നല്ല പണിക്കാരുമാണ്. ഒരാരെയും പീട്ടിയോ മത്സരിച്ചോ ഒന്നും പുറന്തള്ളിയേല.
അതെ.
ടോമി സാബു ഒക്കെ കേൾക്കുന്നുണ്ടാ ഇത്?
പിന്നെ അതിനാ അത് കേൾക്കുന്നില്ല.
ഞാൻ ചോദിക്കുന്നത്.
അതിന് അമ്മ പറഞ്ഞ കാര്യമില്ലേ?
ആ ഞാൻ വന്ന കാലത്തും അമ്മ പറയായിരുന്നു ടോമി സാബുവിന്റെ കാര്യമൊക്കെ.
അവർക്കെന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ മേടിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേച്ചാണ് പിന്നെ അടുത്ത പണിക്ക് പോകുന്നത്.
ഉം.
ഉം.
അത് അത് വേറെ ആരും പറഞ്ഞു കൊടുത്ത് പുറകെ നടക്കണ്ട.
കാരണവന്മാരെ പുറകെ ചോദിച്ച് നടക്കുന്നില്ല,
അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതായാലും ചെയ്യും.
ചെയ്യും അല്ലേ?
അങ്ങനെയാണ്.
കാരണവന്മാരെ പുറകെ ചോദിച്ച് നടക്കാറില്ല, സ്വന്തമായിട്ട് മേടിക്കുമായിരുന്നു, സ്വന്തമായിട്ട് കാശുണ്ടാക്കി മേടിക്കുമായിരുന്നു.
ഏ എന്നാ
അന്നത്തെ കാലത്തൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെ ആയിരുന്നു ജോമോനെ. ഇന്നത്തെ പിള്ളേരല്ലേ സുഖമായിട്ട് ജീവിക്കുന്നത് അല്ലേ?
ആ, ഇന്നത്തെ പിള്ളേരെ അതേ നീ.
ഞാനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്റെ ആങ്ങളെയൊക്കെ എന്ത് കഷ്ടപ്പെട്ട് ആ നിലയ്ക്ക് ഇന്ന് എത്തിയെന്നറിയാവോ?
അതെ.
അല്ലാതെ അപ്പനും അമ്മയും വായിലോട്ട് കോരിയിട്ട് തന്നിട്ടൊന്നും അല്ല. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു.
ആ അന്ന് അന്നത്തെ കാലം
ഇന്ന് ഞങ്ങളുടെ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവരെ ഒന്ന് പഠിപ്പിക്കാൻ വിടുന്നത്, അത് ഞങ്ങൾ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ട് അവരെ. അപ്പം ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി ഞങ്ങളെ അവർ അവരെ ഒന്ന് ഒരു നിലയ്ക്ക് എത്തിക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഉറങ്ങുമൊന്നും അല്ലാരും കണ്ണടച്ച് കിടക്കണതാ.
ഉറങ്ങുവാണോടാ? ഇപ്പം കിടന്നുറങ്ങിയാൽ വൈകിട്ട് ഉറങ്ങിയല്ല.
ഉം, അവന് പനിയായിട്ട് ക്ഷീണമായിരുന്നേ.
വല്ലതും പഠിക്കാനൊക്കെ നോക്കുവാൻ.
അവനേ പനിയായോണ്ട് ക്ഷീണമായിരുന്നു.
നീ പഠിക്കാനുണ്ട്. ഈ പള്ളിക്കൂടം അടയ്ക്കാനും തുറക്കാനും ഒക്കെ അധികം സമയമില്ല. വലിയ പരീക്ഷയൊക്കെ വരുവാൻ പോവുക. അപ്പം ശ്രദ്ധിക്കണം ഇപ്പം മുതൽ.
ഉം. അതെ, ഇപ്പം പോലെ പഠിച്ചാലേ ഉള്ളൂ പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. പിന്നെ ഇവനിവിടെ കിടന്നോട്ടല്ലേ?
പണ്ടത്തെ പോലെ ക്ലാസ്സില്ല ദിവസങ്ങൾ. പണ്ടൊക്കെ ക്ലാ ഇത്ര ദിവസം ക്ലാസ് ക്ലാസ് ഉണ്ട് നടത്തും. ഇപ്പം ഇതൊന്നുമില്ല. ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഇപ്പം എല്ലാം ഇട്ട് കളിക്കും.
അതേന്നേ, ഇപ്പം അധ്യാപകർക്കൊന്നും വലിയ ഉത്തരവാദിത്തം ഇല്ലെന്നേ.
പിള്ളേരുടെ പഠിത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയാണ്.
ആ ആ അതേന്നേ, ഒരു ഉത്തരവാദിത്തം ഇല്ലെന്നേ.
അതിച്ചിരി ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക. അത് കാരണം അവരതെല്ലാം അങ്ങ് തള്ളിയേക്കും.
ആ തള്ളിയേക്കും, അത് തന്നെ.
അങ്ങനെയാണ് അങ്ങനെയാണ് കൊച്ചുങ്ങൾക്ക്, ഇപ്പോഴത്തെ കൊച്ചുങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടും.
ആ അധ്യാപകരൊക്കെ കേട്ടോ കേട്ടോ. ഉം. ഇപ്പോൾ ഉള്ള പിള്ളേരെ തല്ലാൻ പറ്റിയല്ല, തൊടാൻ പറ്റിയല്ല. കാരണവന്മാർ അന്നേരം ഓടി ചെല്ലുക.
അറിയാൻ മേലാത്തതൊക്കെ മൂത്ത മൂത്ത ആൾക്കാർക്കൊക്കെ അറിയാൻ മേലാത്തവർ ഇല്ല, ഒരു വീട്ടിലും ഇല്ല.
ഏ ഉം.
അവരൊക്കെ ഇംഗ്ലീഷും മലയാളവും എല്ലാം പഠിച്ചവരാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല,
പണ്ടുള്ളവർക്കെന്ന് പറയുമ്പോൾ ഒത്തിരി വിഷമമുണ്ടായിരുന്നു.
വിഷമാ, അന്ന് ആർക്കും അറിയത്തില്ലല്ലോ.
മലയാളം പോലും അറിയത്തില്ല.
അതെ, നേരെ അറിയത്തില്ല. അത് തന്നെ. ഇന്നെല്ലാം പറ്റുമെന്നേ. പക്ഷേ
എന്നാലും എങ്ങനെയൊക്കെ എത്ര എണ്ണത്തിനെ പഠിപ്പിച്ചെടുക്കുവാൻ.
പിന്നെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കൂലേ,
അന്നുള്ളതിലൊന്നും ഒന്നും അറിയത്തുമില്ല, ഒരു വക അറിയത്തില്ല.
അറിയത്തില്ലായിരുന്നു. ഇന്നത്തെ പിള്ളേരെ ഇന്നത്തെ പിള്ളേരൊന്നും തല്ലാൻ പറ്റിയില്ല.
ഇന്നത്തെ കാലം പിന്നെ കുറേയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി പഠിക്കാനും ഒക്കെ അറിയാം തന്നെ.
ആ പറ്റും.
മറ്റേന്ന് പറയുമ്പോൾ ഒരു അക്ഷരം അറിയത്തില്ലാത്ത കാലം.
ഇല്ല, അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെയുള്ള സാധനമൊന്നുമില്ലല്ലോ. ടി വി ഇല്ല, മൊബൈലില്ല.
ആ ആ ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലം പിള്ളേർ ഇപ്പോൾ ഒരുമാതിരി എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യവും അതെ, പഠിത്തത്തിൻ്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ശ്രദ്ധയുണ്ട്, അറിയുകയും ചെയ്യാം.
ഉം.
ആ ഇട കൊണ്ട് ഇതൊന്നുമില്ലായി.
ഇല്ലായിരുന്നു. അന്ന് ഇതുപോലെയുള്ള സൗകര്യങ്ങളില്ലായിരുന്നല്ലോ.
അന്നുള്ളവർ കിടന്ന് വിഷമിക്കുമായിരുന്നു.
ആ അന്ന് ഇതുപോലെയുള്ള സൗകര്യങ്ങളില്ലല്ലോ. ഇപ്പൊ മൊബൈലെ നോക്കിയാൽ കാണാൻ മേലേ.
ആ അന്ന് പിള്ളേരൊക്കെ ഒന്ന് പഠിപ്പിക്കണമെങ്കിൽ എൻ്റെ ദൈവം എന്തോ ഒരു പാടായിരുന്നു പറഞ്ഞാൽ മനസ്സിലാവുമോ?
ഉം.
എന്തോ ഒരു അരിശവും ദേഷ്യവും എന്ത് ബഹളാ.
ഉം.
ആ പഠിക്കാൻ പറഞ്ഞു അടിക്കാൻ പറ്റിയല്ല, നുള്ളാൻ പറ്റിയല്ല, അന്നാത്തേനും എന്നതൊക്കെയാണ് കാണിക്കണമെന്ന് പറയാൻ പറ്റും.
ഉം. അറിയാൻ പറ്റിയല്ല അന്ന് സ്കൂളിൽ ക
ഇപ്പോൾ ഇപ്പോൾ പിള്ളേരൊക്കെ നല്ല നിയന്ത്രണം ഒരുമാതിരിയായി, ഒത്തിരി മാറ്റം വന്നു തുടങ്ങി മാറ്റം വന്നു തുടങ്ങി.
ഓ ഇപ്പൊ ഇപ്പോഴത്തെ പിള്ളേരെ ഒട്ടും അടിക്കാൻ പറ്റിയല്ല. ആ ഇപ്പോഴത്തെ പിള്ളേരെ ഒട്ടും അടിക്കാൻ പറ്റിയല്ല. ഇപ്പോഴത്തെ പി-
ആ പിന്നെ ഇതുങ്ങളൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇതുങ്ങളെയൊക്കെ നേരത്തെ മുതൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പുസ്തകത്തിലൊക്കെ പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്തൊക്കെ പഠിപ്പിച്ചെടുക്കേണ്ടി അങ്ങനെ വരാത്തത്
ഉം. ആ എടുക്കേണ്ടിയിരുന്നു.
അതേന്നേ, ഇന്ന് കളരിയിൽ എഴുത്തൊന്നുമില്ലല്ലോ, അക്ഷരം പഠിപ്പിരൊന്നുമില്ല.
കൂടുതലും പറ്റിയില്ല. ആ, അതുങ്ങൾക്ക് അതുങ്ങൾക്ക് തോന്നും പോലെ അതുങ്ങൾ എന്തെങ്കിലും ഒന്ന് വരച്ചോ പഠിക്കുകയോ ചെയ്താൽ വല്ലതും അറിയാവോ?
അതെല്ലാം അറിയാവോ? ഇന്നേ
കാരണവന്മാർ നമ്മൾ ചേ അനി ചേട്ടന്മാരും അനിയന്മാരായാലും ഒക്കെ ഇങ്ങനെ അവർ അവരവരുടെ മക്കൾക്കും ഒക്കെ ഓരോന്നും പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിച്ച് അവരും പഠിച്ചു കഴിയുമ്പം എല്ലാം സംഭവം ആർക്കും ഒരു നിരാശയില്ല.
അല്ല, സമ്പൂർണ്ണമായി നിരാശയില്ല,
അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആയി വന്നപ്പോഴത്തേനും ഒടുവിലായി വന്നപ്പം മക്കളൊക്കെ വളർന്നു വന്നപ്പം പിന്നെ ഒന്നും പറ്റിയ ആരുമായിട്ട് കൂട്ടുമില്ല.
ഒന്നും പറ്റിയല്ല, ഉം, ഒരു ബന്ധവുമില്ല. ആ ആ
അങ്ങനെയായിരുന്നു. അങ്ങനെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് ഒത്തിരി കലക്കി കളയും.
അതെ, കാലം മാറിപ്പോയെന്നനുസരിച്ച് മാറിപ്പോന്നതാന്നേ.
ആ, അത് കർശനമായ രീതിക്കൂടെയാണ് പഠിത്തം.
ഉം. ഉം.
ആ പഠിത്തത്തിന് ഒരു വിലയും വരാൻ മേല, ഒരു തടസ്സവും വരാൻ മേല.
ഉം.
അങ്ങനെയായിരുന്നു.
ഉം. ഇന്ന് അതങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇല്ലെന്നേ. ഇന്ന് പിള്ളേർ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും ആർക്കും കുഴപ്പമില്ല.
ഓരോ കാരണവന്മാരൊക്കെ കൊച്ചു നേട്ടം ഇരിക്കണ.
ഏ ആ ഇന്നേ ഇന്ന് പിള്ളേർ പഠി ഇന്ന് പിള്ളേർ പഠിച്ചാലും പഠിച്ചില്ലേലും കുഴപ്പമില്ല, പിള്ളേരെ ജയിപ്പിക്കണം എന്നാണ് പറയണേ.
ഏ ആ,
ആ പണ്ടങ്ങനെ അല്ലായിരുന്നു. പണ്ട് പഠിക്ക പഠിക്കാത്തവരെ ജയിപ്പിക്കാൻ പറ്റിയില്ലായിരുന്നല്ലോ.
ഇപ്പം തീറ്റ കൂടിയൊക്കെ കർശ കർശനമായിട്ട് അവർക്ക് സമയത്ത് കൊടുത്താൽ നല്ലതായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തോണം എന്നുള്ളൂ. അല്ലാതെ അവർക്ക് പഠിത്തത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ല.
ആ ഒന്നുമില്ല. ആ ഇന്ന് കാരണവന്മാരും അങ്ങനെയാന്നേ.
നമ്മളെന്തോരം പറഞ്ഞു കൊടുത്താൽ അവരത് അതിലത്ര വകവെപ്പ് അങ്ങനെയുണ്ട്.
അത് ഓക്കെയല്ല. ഇന്ന് കാരണവന്മാരും അങ്ങനെയാ, ഞങ്ങളൊന്നും തിന്നാതെ വളർന്നാന്നും പറഞ്ഞ്.
പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ പഠിക്കാൻ പഠിക്കാനിരുന്ന് കഴിഞ്ഞെന്നാൽ പറഞ്ഞു കൊടുത്തുന്ന അതൊക്കെ എത്ര ഭംഗിയായിട്ട് പഠിച്ചേ ചെയ്തിട്ട് പോവുള്ളൂ.
ഉം, അത് തന്നെ.
അറിയാൻ മേലാത്ത മറ്റവരുണ്ട്, അവർക്ക് മലയാളം എന്നാ വേണേലും ചെയ്തു.
ഉം.
ഇപ്പോൾ എന്ന് പറയുമ്പം ഇതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഉള്ള ഓരോ ബുദ്ധിയിലാണ്.
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അന്നങ്ങനെയല്ല. അന്ന് എന്നെ കാരണവന്മാരെന്തോരം വഴക്ക് പറഞ്ഞേച്ചും പഠിക്കാൻ വിട്ടാലും അവർ അത് വേണ്ട പോലെ ചെയ്ത് അവർ ചെയ്യും.
അന്നേ പട്ടിണിയല്ലേ അന്ന്.
ആ, ഒരലമ്പുമില്ല, പോവുകയും ചെയ്യും, അടുത്തവുമില്ല.
ആ അന്ന് പട്ടിണിയായിട്ട് പഠിച്ച് രക്ഷപ്പെടണം. നിർത്തമില്ല,
മറ്റേ എല്ലാം കലക്കി അടിച്ച് കളയല്ലേ.
കളയല്ലേ. അന്നേ പട്ടിണിയല്ലേ, അന്ന് പഠിച്ചാലേ രക്ഷപ്പെടുകയുള്ളൂ, ജോലി കിട്ടിയാലേ കാര്യമുള്ളൂ.
ആ, അത് നല്ല മനസ്സായിട്ട് പഠിക്കുമോ അന്ന്.
ആ പഠിക്കുക, അന്ന്
അങ്ങനെ പഠിച്ചെങ്കിലെല്ലാം ബുദ്ധിയിലേക്ക് കയറുകയുള്ളൂ.
കയറുള്ളൂ.
ഇത് നമ്മുടെയൊക്കെ നിർബന്ധത്തിന് എന്തെങ്കിലും ഒരു അട്ടമൂലി വെച്ചൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു വെക്കും, അതുകൊണ്ട് ശരിയാവും.
ഉം. അത് തന്നെ വെക്കും. ആ, അത് സ്കൂളുകാർ ജയിപ്പിച്ചും വിടുന്നേ.
ആ, അത് ഇപ്പോഴും അങ്ങനെയാണ്.
പരിച്ച് പരീക്ഷ ആ
ഇപ്പോഴും നമ്മൾ കർശനം പിടിച്ചില്ലെങ്കിൽ ഒന്നും ഒരു രക്ഷയില്ല,
ഒരു രക്ഷയില്ല. പിള്ളേരെ പഠിച്ചേക്ക് പത്താം ക്ലാസ്സിൽ പോലും മലയാളം എഴുതാൻ അറിയാൻ മേലാത്തവരാ ഇന്നുള്ളത്.
തോന്നിയ പോലെ കളിയാണ്.
ആ മലയാള അക്ഷരം നേരെ എഴുതാൻ അറിയത്തില്ല പത്തിൽ പഠിക്കുന്നവർക്ക് പിള്ളേർക്ക് ഇന്നത്തെ കാലത്ത്. പണ്ട് കളരിയിലൊക്കെ കൊണ്ടുപോയിരുന്ന എന്തോരം എഴുതിച്ചതാ.
ഇട കൊണ്ട് കൊച്ചുങ്ങളെയൊക്കെ എന്ത് പഠിപ്പീരായിരുന്നു അറിയാവോ?
ഉം.
ആ പഠിത്തത്തിൽ കൊണ്ട് ഇത്ര എന്തുമാത്രം കൊച്ചുങ്ങൾ രക്ഷപ്പെട്ടെന്നറിയാം.
പിന്നെ അതിലെ
ഇട കൊണ്ട് നല്ല കൊച്ചുങ്ങളായിരുന്നു.
അങ്ങനെ പഠിച്ചവരൊക്കെയല്ലേ അത് യു കെയിലും അമേരിക്കയിലൊക്കെ പോയി നന്നായിട്ട് ജീവിക്കുന്നേ.
അല്ലെങ്കിൽ കാരണവന്മാർ കിടന്ന് തലയിട്ട് തല്ലിയാലും കൊള്ളാം, അനങ്ങി ഒന്നും രക്ഷപ്പെടിയല്ല.
ഉം. രക്ഷപ്പെടിയല്ല ഇന്നത്തെ പിള്ളേരെല്ലാവേ.
അവനവൻ്റെ ഭാവി നന്നായി കിട്ടണമെങ്കിൽ അവനവൻ തന്നെ കൊച്ചുങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം.
ഉം.
അത് ഇതൊന്നുമില്ലല്ലോ. ഇട കൊണ്ട് നല്ലതാണ്, ഇട കൊണ്ടുള്ള പിള്ളേരൊക്കെ നല്ലതാണ്.
ഉം. അത് തന്നെ.
അവർ കർശനമായിട്ട് കുത്തിയിരുന്ന് പഠിക്കുകയും അത് പഠിപ്പിക്കുന്നവരെ അടുക്ക ചെന്ന് എല്ലാം അറിയാൻ മേലാത്ത ചോദിച്ചും ചോദിച്ചും ചോദിച്ചൊക്കെ പഠിക്കുമായിരുന്നു.
ആ,
ഇപ്പം ഇതൊന്നുമില്ല.
ഇല്ലെന്നേ, പണ്ട് കാരണന്മാർ പഠിപ്പിക്കാനും പിടിയല്ലോ. ഏ പ- പടപ്പോയി പണിയാം.
ഇപ്പം നമ്മൾ നമ്മൾ വല്ലവരും നമ്മൾ വല്ലവരും എന്തോരം ബലം പ്രത്യേകിച്ച് ഒന്ന് വല്ലതും ഒന്ന് എഴുതിക്കുകയോ പഠിപ്പിക്കുകയോ ഒന്ന് വായിപ്പിക്കുകയോ ചെയ്യണം.
അതെ അതെ, ചെയ്യോ.
എന്നാലേ ചൊവ്വേ ചെയ്യൂ.
പണ്ടേ പണ്ട് കാരണന്മാരെ പറമ്പിൽ പണിയാൻ പറഞ്ഞ് പഠിപ്പിക്കാനും പിടിയല്ലായിരുന്നല്ലോ.
അതന്നെ.
ആ, എന്നിട്ട് പിള്ളേരെ ബലം പിടിച്ചല്ലേ പോയി പഠിക്കുന്നേ. ഇന്നത്തെ പിള്ളേരോട് പോടാ പോടാന്ന് പറഞ്ഞാലും പോയില്ല.
അത് അവർ ഇപ്പം വേണ്ടാത്ത വേണ്ടാത്തതൊക്കെ ചെയ്തോളൂ എല്ലാത്തിനും. അത് ആരാരും പറയണ്ട.
ആ, അത് തന്നെ, അത് പറയണ്ട.
അവനവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് ജീവിക്കാനുള്ളതാണല്ലോ എന്ന് ചിന്തിച്ചോ. ഇതൊന്നുമില്ല.
ഇല്ലെന്നേ, ഇന്ന് കാരണന്മാരുണ്ടാക്കിയിട്ടുണ്ടെന്നേ എത്രയും.
അന്തോ അന്തോ ഇല്ല ബന്ധവും ഇല്ല.
ആ, അന്തവും ബന്ധവും ഇല്ലാതെ ഇന്ന് കാരണന്മാർ ഇഷ്ടം പോലെ സമ്പാദിച്ച് കൂട്ടിയിട്ടുണ്ട്.
ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വെറുപ്പാണ്.
ആ, വെറുപ്പാ, അത് തന്നെ. അവരെ തല്ലാൻ വരിക, അടിക്കാൻ വരിക, ഇടിക്കാൻ വരിക.
ഇപ്പം അന്നത്തെ പണ്ടത്തെ പഠിത്തമൊക്കെ പറയുകയാണെങ്കിൽ എന്തോ ഒരു പാടുള്ള പഠിത്തങ്ങളായി.
ആ, പഠിത്താ.
അതെല്ലാം പഠിച്ചന്ന് രക്ഷപ്പെട്ടില്ലേ എത്ര മക്കൾ.
പിന്നെ പിന്നെ അന്ന് പഠിപ്പിക്കുന്നവർക്ക് ശരിക്കും പഠിപ്പിക്കാൻ അറിയാം, അതുമില്ല ഒന്നും.
ആ അവർ ഉദ്ദേശിച്ച് പോലെ പഠിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞ് പറഞ്ഞു പറയേണ്ടതെല്ലാം അവർ അതുപോലെ പഠിച്ച് എടുക്കുമായിരുന്നു.
ഉം, ഉം.
പഠിച്ചെടുത്തിട്ട് അവർ തന്നെ അതെല്ലാം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും.
അതെ അതെ, അന്ന് നന്നായിട്ട് കുത്തിയിരുന്ന് പഠിപ്പിക്കുമായിരുന്നു സാറന്മാരും. ഉം. നല്ല അടിയൊക്കെ കൊടുത്ത് അല്ലേ?
അല്ലാതെ അന്നത്തെ കാലം അടിയോ കൊട്ടോ തൊഴിയോ ഒന്നും വേണ്ട. ഒക്കെ ശാന്തമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ അവരതൊക്കെ ചെയ്തോളും.
ഉം. ഇന്നത്തെ പി- ഇന്നത്തെ പിള്ളേരെ ഒന്നും തല്ലാൻ പറ്റിയില്ലമ്മേ.
അങ്ങനെയാണ്.
ഇന്നത്തെ ഇന്നത്തെ പിള്ളേരെ സ്കൂളിൽ സാറ് തല്ലിക്കഴിഞ്ഞാൽ അപ്പനും അമ്മയൊക്കെ അങ്ങ് ഓടിച്ചെല്ലും, പഠിക്കാത്തതിന് തല്ലിക്കഴിഞ്ഞാൽ.
അതെ. ആ ഇട കൊണ്ട് പിന്നെ നമുക്ക് പഠിപ്പിക്കാനൊക്കെ പിള്ളേർ അറിയത്തില്ലാതെ ആയാൽ.
ആ, അത് ഈ നിർ- ഇങ്ങനെയുള്ള പ്രശ്നമൊക്കെ വന്നതോടുകൂടിയാ തല്ലരുത്, അടിക്കരുത്, വഴക്ക് പറയരുത് എന്നൊക്കെ പറഞ്ഞേ അതോടുകൂടിയാണ് അധ്യാപകർ പഠനം കുറച്ചത്.
അതെ.
ഇപ്പോൾ കോടതി വരെ ഇടപെട്ടിരിക്കുക.
എഴുതാനും വായിക്കാനും ഒന്നും അറിയാൻ മേലാത്ത തരത്തിലല്ലേ ഇപ്പം അന്നത്തെ അക്ഷരത്തിന് മാറ്റമുണ്ടല്ലോ.
ആ, ആണ്. ആ, അധ്യാപകർക്കിപ്പോൾ നിർബന്ധമില്ല പഠിപ്പിക്കണമെന്ന്. കാരണം ആവശ്യക്കാർ പഠിച്ചാൽ മതിയെന്ന് അവർക്കും. കാരണം അല്ല പിന്നെ അവർ പീഡനത്തിനകത്താ.
അങ്ങനെയൊക്കെ ഒത്തിരി പിള്ളേർ ഒത്തിരി പിള്ളേർ പിഴയായി പോയി.
ഉം.
പഠിച്ചു പോയി, പഠിത്തമില്ലാതെ മാർക്കൊന്നും കൂടാതെ.
അതേന്നേ. അതുകൊണ്ട് ഇപ്പോൾ സാറന്മാർക്ക് പണിയായി എന്ന് പറഞ്ഞാൽ മതി. പിള്ളേരെ തൊടാൻ പറ്റിയല്ല, അടിക്കാൻ പറ്റിയല്ല, വഴക്ക് പറയാൻ പറ്റിയല്ല.
അതെ. എല്ലാത്തിനും അവരുടെ അടുക്ക ചെന്ന് അവരോട് തൊഴിലായി തൊഴുതു എന്ന് പറയും പോലെ പറഞ്ഞു കൊടുത്താൽ വല്ലതും അവരറിയാൻ മുട്ടിയോ മുട്ടിയൊക്കെ അവർ ഒരു കട ഒരു കടമയാണെന്ന് ഏട്ടും അത് മാത്രം.
ആ, അങ്ങ് പഠിക്കും. ആ, അത് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ്.
ആ, പണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല.
എന്നാ പഠിക്കണം എന്നുള്ള പിള്ളേർ പഠിച്ചു പോകുന്നുണ്ട് കേട്ടോ.
ആ, പണ്ട് അവർ എല്ലാ കാര്യം അവർ പിള്ളേർ തന്നെ തീരുമാനിച്ചെടുത്തോളും.
ആ ആ തീരുമാനിച്ചെടുക്കുമായിരുന്നു. അവർ
ഇനി സാ സാറന്മാർ പറഞ്ഞു കൊടുത്താൽ അത് നല്ല കർശനമായിട്ട് ചെയ്യുകയും
ചെയ്യുമായിരുന്നു. അന്ന് ചെയ്യിച്ച ശിക്ഷണം ഉണ്ടെന്നേ.
കാരണന്മാർ കാരണവന്മാരും സാറന്മാരും പറഞ്ഞു കൊടുക്കുന്ന എല്ലാം നല്ല കർശനമായിരുന്നു അവർക്ക്.
ഉം. അന്ന് കാരണന്മാർക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയാവോ? അതുമില്ല.
അതെ, അവർ ബഹുമാനവും അനുസരണയും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഇന്ന് അനുസരണയില്ല, ബഹുമാനവും ഇല്ല,
അത് കഴിഞ്ഞിട്ട് പിന്നത്തെ തലമുറയായപ്പോഴത്തേനും അന്തവും ഇല്ല ബന്ധവും ഇല്ല, ആരും വേണ്ട.
എന്തോ ഇല്ല, ആരും വേണ്ട.
കാരണവന്മാർ പറഞ്ഞാലും അനുസരിക്കാത്ത, കൂടപ്പിറപ്പുകൾ പറഞ്ഞാലും അനുസരിക്കുകയില്ല, സാറന്മാർ പറഞ്ഞാലും അനുസരിക്കുകയില്ല, ഒരു വകയായി.
അതാ അത് തന്നെ. അവർക്ക് പുതിയ യുഗം, അവരെ പുതിയ യുഗത്തിൽ വന്നപ്പോഴത്തേനേ
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. ആ, അല്ലെങ്കിൽ ഇതൊക്കെ ഇപ്പം നല്ല നല്ല മിടു മിടുക്കരായി തീർന്നേനെ.
ചേർന്നേനെ. ഇപ്പോഴുള്ള പിള്ളേരേ.
അന്നത്തെ കാലാവസ്ഥയ്ക്കൊക്കെ പോരെങ്കിൽ പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന് പൈസയും മുടക്കിയാൽ നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു.
അന്ന് പഠിക്കണേ പൈസ ഒത്തിരി വേണ്ടേ?
ഇതൊക്കെ അത് വേണ്ട വേണ്ട പോലൊന്നും ചെയ്യുകയില്ല.
ഉം. അന്ന് പഠിപ്പിക്കാൻ കാരണവന്മാരെ പൈസ ഉണ്ടോ?
അല്ല, എല്ലാം പുറത്ത് തള്ളിയേച്ച് തോന്നിയ പോലെ പോകും.
അന്ന് കാരണവന്മാരെ പൈസ ഇല്ലല്ലോ പഠിപ്പിക്കാൻ.
അങ്ങനെയാണ്.
ഈ കൃഷിപ്പണി ചെയ്ത് കിട്ടുന്ന പൈസ ഇല്ലേ ഉള്ളൂ.
ഇപ്പം പള്ളിക്കൂടത്തിൽ വിട്ടാലും ഇപ്പം ഇപ്പോഴും ഉത്തരവാദിത്തമൊന്നുമില്ല.
ഇല്ല.
ഏലിക്കുട്ടി, കുരിശ് വരയ്ക്കാം നമുക്ക്, വാ.
അല്ല, എന്നാ നിർത്താനാ?
ദേ, നിങ്ങൾ തമ്മിലുള്ള സംഭാഷണം നിർത്താൻ.
ഞങ്ങളെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും അല്ലേ അമ്മേ?
ഓ, അത് വിദ്യാഭ്യാസ മന്ത്രി ചർച്ച ചെയ്തോളൂ.
ആ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു കഴിവും അറിയത്തില്ലാത്ത
ഇവനോടാണോ?
അതുണ്ടോ? അതെയോ?
ആരോ ആരോ ഇവനോടാണോ പറഞ്ഞത്?
ഞങ്ങള്
ഏ, ഇവനോടും അമ്മയോടും.
ഇവനോടാ കുരിശ് വരയ്ക്കാൻ പറഞ്ഞത്?
ദേ ഒരെണ്ണം ബോധം കെട്ട് കിടക്കണം, കുളിക്കാൻ പറഞ്ഞതാ.
അമ്മ പറഞ്ഞ ഇന്നത്തെ പിള്ളേരെ കാര്യങ്ങൾ, ഇന്ന് കഴിഞ്ഞ പ- പഴയ തലമുറയുടെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്.
ഇന്നത്തെ പിള്ളേരുടെ കൈ കുഴപ്പങ്ങളൊക്കെ കുറച്ച് കാരണവന്മാരുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആ, അതുകൊണ്ട്
വേണ്ടതെല്ലാം മേടിച്ച് മേടിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മക്കള് പോയേ.
ഇനി ഇപ്പം വീട്ടിലോട്ട് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവല്ലേ?
അമ്മ പോണ്ട, കുരിശ് വരച്ച് ഇവിടെ കിടക്കാം വാ. എനിക്ക് മേലെ പറയാം, എന്റെ പല്ലൊന്ന് വേദന കുറഞ്ഞപ്പോഴെനിക്ക് ഇച്ചിരി ആശ്വാസമായത്. വാ, പല്ലിന്റെ വേദനയെ കുറഞ്ഞപ്പോഴാന്ന് ആശ്വാസമായെന്ന്.
എന്നാത്തിന്
ഓ, എന്തുവായിരുന്നു രണ്ടു ദിവസം അനുഭവിച്ചത് പല്ലിന്.
തുടങ്ങി? എവിടെ വേദന? പല്ലിനാ?
ആ,
അതിനെ പല്ല് എന്നിട്ട് അത് അങ്ങ് പറിച്ച് കളയാൻ മേല.
പല്ലിന് കേടൊക്കെയാ, പറിച്ചു കളയാൻ പറ്റത്തില്ലെന്ന്.
അല്ലാതെ അത് നിർത്തിക്കൊണ്ട് നിന്നാൽ പിന്നെ,
വേറെ ഏതാണ്ട് ചെയ്യാന്ന്, വേറെ ഏതാണ്ട് ഒരു പരിപാടി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ അത് നിർത്തിക്കൊണ്ട് നിന്നാൽ അത് കേടായി കേടായി ആയി ഒടുവിലായി ചിലപ്പം ആ ഭാഗത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ബാ, നമുക്ക് കുരിശ് വരയ്ക്കാൻ സമയമുണ്ട്. എനിക്ക് ഉറക്കം വരും. രണ്ടു ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല വേദന കാരണം. അതുകൊണ്ട് നേരത്തെ ഉറക്കം വരിക.
ഇവാനേ ഇവാനേ നീ മതി, നീ ഇനി വൈകിട്ട് കിടക്കാം.
വിളിച്ചോണ്ടാ. ആ വാനേ വാ, വൈകിട്ട് കിടക്കാം.
ഇവാൻ ഇവിടെ കിടത്തിയേക്കാം എന്നല്ലേ?
പഠി പഠിക്കാനൊക്കെ ഉണ്ട്.
നമ്മുടെ അവിടെ കിടത്തിയേക്കാം അല്ലേ? ഏ വിവാൻ എന്നാ വിവാൻ അമ്മയുടെ അവിടെ കിടന്നോട്ടെ ഇന്ന് അല്ലേ?
ആ, അമ്മ അമ്മയ്ക്ക് സമ്മതാ. ആ, ജോമോൻ കിടക്കാൻ മാത്രമേ സമ്മതം ഇല്ലാതെയുള്ളൂ.
ഏ വിവാനേ
അധ്യാപകന്മാർക്ക് സാറന്മാർക്കായാലും വെറുപ്പ് വരും.
ആ
നിങ്ങൾ തോന്നിയ പോലെയൊക്കെ ജീവിച്ച ചങ്ങ അവരെടുക്കോട്ടെ ചെല്ലുമ്പോൾ അവർക്ക് അച്ഛനും വെറുപ്പുമാണ്.
ആണോ?
നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യുമ്പോഴല്ലേ അവർ സാർ അവരെ ഒക്കെ അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴേ നന്നായിട്ട് പഠിക്കണം.
ഉം.
അല്ലെങ്കിൽ അവർക്കുള്ള വിഷമം എന്താണെന്ന് അറിയാമോ?
ഉം.
എന്തെല്ലാം പറയുന്നറിയാം.
അത് ശരിയാ.
പിന്നെ
അവര് പറഞ്ഞു കൊടുക്കുമ്പോഴേ പഠിച്ചില്ലെങ്കിൽ അല്ലേ?
ആ
ആ, അവര് പഠിപ്പിച്ചിട്ട് വായിട്ട് അലച്ചിട്ട് പിള്ളേര് പഠിച്ചില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായില്ലേ?
അത് നമ്മളൊക്കെ പഠിപ്പിക്കുമ്പോൾ അവരെ കൊണ്ട് പറ്റുമോ? അവർ പഠിപ്പിക്കുമോ?
ആ ആ മാതാപിതാക്കന്മാര് പഠിപ്പിക്കുന്ന പോലെ ടീച്ചർമാര് പഠിപ്പിക്കുകയല്ലെന്നാ.
അതല്ലേ. ആ നമ്മളെല്ലാം ഓരോ കുറേ അറിയാൻ മേലാത്ത കൂടുതലായിട്ട് അറിയാൻ മേലാത്ത കുറച്ച് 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 കുറച്ച്
അപ്പൊ അമ്മേ ഒരാളെ പഠിപ്പിച്ചാ പോരെ?
ഏ
ടീച്ചർ മക്കളെ ഇല്ലേ, കാരണവന്മാർക്ക് ഒന്നോ രണ്ടോ പേരെ പഠിപ്പിച്ചാ പോരെ? ടീച്ചർമാർക്കാണെങ്കിൽ പത്തൊമ്പതെണ്ണത്തിനെ അറുപതെണ്ണത്തിനെയൊക്കെ പഠിപ്പിക്കണ്ടേ ഒരു ക്ലാസ്സില്?
പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാൻ പറ്റും.
ആ. ഉം, ഉം.
നീ അവിടെ കിടക്കാൻ പോവാണോ?
ബാ, കുരിശ് വരട്ടെ, നിർത്താം.
പുസ്തകം എടുത്ത് പഠിക്കുവാനേ.
കുരിശ് വരട്ടെ, കുരിശ് വരയ്ക്കട്ടെ.
എന്നാമേ
വേദന എടുക്കണം.
പുസ്തകം എടുത്ത് അഴുതി പഠി കുറച്ച് മുല്ലൊക്കെ അറിയാവുന്നതൊക്കെ കുറച്ച് പഠിച്ച് വായിച്ച് പഠിച്ച് എന്നിട്ട്
ഉം.
നല്ല ജോലിയൊക്കെ മേടിക്കല്ലേ?
എഴുതി പെറുക്കിയൊക്കെ
ഉം.
ആ
പ്രാർത്ഥനയ്ക്കും അതെ മറ്റുള്ള കാര്യത്തിൽ പഠിത്തത്തിന്റെ കാര്യത്തിനൊക്കെ പഠിക്കാനും ഒക്കെ
ഉം. എലിക്കുട്ടിക്ക് എല്ലാവരെയും പഠിപ്പിച്ച് ഗവൺമെന്റ് ജോലിക്കാരാക്കണം, അതാണ് ആ- ആഗ്രഹം.
അതെ അതെ.
എല്ലാ
പെണ്ണുങ്ങളെയൊക്കെ നേഴ്സുമാര്.
ആ നഴ്സുമാരും അങ്ങനെ വേണം.
എല്ലാ ശ്രദ്ധയോ വേണം എന്നെങ്കിലേ ഉള്ളൂ.
ഉം. അപ്പൊ അമ്മ നേഴ്സുമാര് ഗവൺമെന്റ് ജോലിക്കാരൊക്കെ ആക്കി വിട്ടു അമ്മേനെ നോക്കാൻ പിന്നെ ആരാ ഉള്ളത്?
എന്നാ
ആ, എല്ലാവരും ജോലിക്കാരായി പോയാലേ അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായിക വന്നാൽ അമ്മേനെ നോക്കാൻ ആരാ ഉള്ളത്?
ഞാൻ ഉണ്ടേലും അങ്ങനെ എനിക്ക് നോട്ടത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
നോക്കണ്ട അമ്മേനെ.
അതുവരെ അന്നേരം ഉണ്ടെങ്കിലല്ല ഉണ്ടെന്ന് പറയത്തുള്ളൂ.
ആ അത് തന്നെ
ആ, അതൊക്കെ
അവിടെ വരെ ജീവിച്ചെങ്കിലല്ല.
അത് തന്നെ.
അതൊന്നും
ജീവിച്ചോണ്ടിരിക്കുവല്ലേ ഇപ്പൊ നോക്കി.
അതൊന്നും പ്രതീക്ഷിക്കണ്ട.
ആ, ഇത്രയൊക്കെ നമുക്ക് ജി- ദൈവം ആയുസ് തന്നതിന് ദൈവത്തോട് നന്ദി പറയണം എന്നും.
എല്ലാവരും മക്കൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഈശ കൊടുക്കണം. അത് അലസത പിടിച്ച് കണ്ടമാനം തൊലിഞ്ഞ് കിടക്കാതെ
ഉം.
അതെ.
സ്വന്തം കാലിൽ നിൽക്കാനും കാർന്നോന്മാരെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും സഹോദരങ്ങളെയൊക്കെ അങ്ങനെ വേണം. അതാണ് ഏറ്റവും വലിയ സമ്പത്ത്.
മുമ്പത്തെ അതെ അതെ.
അമ്മയില്ലേ എല്ലാ ഈ ചുറ്റുവട്ടത്തുള്ള പിള്ളേരെയും അമ്മയുടെ മക്കളുടെ മക്കളെ മക്കളെയും എല്ലാരെയും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇതെല്ലാവരും ഇതിലൂടെ കേൾക്കുന്നുണ്ട്.
പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ഇത്രയൊക്കെ ആയി?
ഏ,
വേണ്ടവർ ഇതിലൂടെ കേൾക്കും അല്ലേ അമ്മേ? അമ്മേനെ കാണും, പറയും.
അത് കാണുന്നവർ മാത്രമല്ലേ ഉള്ളൂ കേൾക്കുന്നുള്ളൂ, കാണാത്തവരെന്ത് ചെയ്യും?
ആ അവരിത് ഷെയർ ചെയ്ത് കൊടുക്കും. അവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
നീ നീ വീട്ടിലോട്ട് പോകണം.
അവർക്ക് ഇഷ്ടപ്പെട്ടാലല്ലേ കാണുള്ളൂ.
ആ അല്ല അതല്ല, അതെ
നീ വീട്ടിലോട്ട് പോകണം. ഞാൻ ഞാനിപ്പോൾ ഇനി പോവുക.
ഇരുട്ടത്തോ? ഏ, ഇരുട്ടത്ത് പോകാൻ പറ്റിയല്ല.
കുരിശ് വരയ്ക്കട്ടെ അവനെ നിർത്തി, എട്ടരയായി, എനിക്ക് ഉറക്കം വരുന്നു.
കൊച്ചു വന്നില്ലേ?
ഉം.
പോകണ്ടേ വീട്ടിലോട്ട്?
ദൈവമേ, ആ കൊച്ച് ക്ഷീണിച്ച് കോലം കെട്ട്.
പോകണം, പഠിക്കാനൊക്കെ ഉണ്ട്.
അതേ, അവന് പഠിക്കാനൊക്കെ ഉണ്ട്.
അങ്ങനെയൊന്നും കോലമൊന്നും കെട്ടിട്ടില്ല.
ഏ, ഓ,
അതെ അതെ.
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഉം.
അവര് ശരീരപ്രകൃതിയുടെ.
ആര് പറഞ്ഞു? നല്ല തടിച്ച് നല്ല തക്കിടുമുണ്ടം പോലെ ഇരുന്ന കൊച്ചാ.
ഏ
തക്കിടുമുണ്ടം പോലെ ഇരുന്നതാ.
അത് ഭക്ഷണത്തിൻ്റെ മാറ്റം കൊണ്ട്.
ആ, ഭക്ഷണം കഴിക്കുകയല്ലേ ഇപ്പം?
ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല.
സമയത്ത് കഴിക്കുകയും ചെയ്യണം.
ഉം. ഇവിടെ എല്ലാം ഭക്ഷണ വിരോധികളാന്നാ തോന്നുന്നത്. എല്ലാം നിർത്തി. എന്തുവാണാവോ, എനിക്കറിയത്തില്ല. ജീവിക്കാനുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ട് നടക്കുവാന്ന് തോന്നുന്നു.
അതൊക്കെ ഇവർ തന്നെ തന്നെ ശ്രദ്ധിച്ച് വേണം ജീവിക്കാൻ.
ഉം. ഉം.
ഭാവിയെക്കുറിച്ച് ഇവർ ഇവർ നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ.
പിന്നെ അല്ല.
ഉം.
മറ്റുള്ളവർ പറഞ്ഞു കൊടുത്താലൊന്നും കേട്ടുകയില്ല. അത് ദേഷ്യ കൂടുതലും അരിശ കൂടുതലും. പ്രാർത്ഥനയായാലും അല്ല, ഒരു പുസ്തകം വായിക്കാനാണേലും.
കുരിശ് വരയ്ക്കാം, എനിക്ക് ഉറക്കം വരുന്നു.
അമ്മയുടെ വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.